പ്രിയപ്പെട്ടവരെ, HEMA COMMITTEE REPORT പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമ മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഈ റിപ്പോർട്ടിന് ശേഷം മലയാള സിനിമയിലെ പ്രമുഖരായിട്ടുള്ള ഡയറക്ടർമാർ, അതുപോലെ തന്നെ നടന്മാർ തുടങ്ങിയ ആൾക്കാർക്കെതിരെ പല രീതിയിലുള്ള ആരോപണങ്ങളും കേസുകളും വരികയാണ്. അതിൻ്റെ ആദ്യ പടി എന്ന രീതിയിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആരോപണ വിധേയനായി കൊണ്ട് രാജിവെക്കുന്ന സ്ഥിതിയുണ്ടായി. അതുപോലെ തന്നെ സംവിധായകനായിട്ടുള്ള രഞ്ജിത്തും രാജിവെക്കുന്ന സ്ഥിതിയിലേക്ക് വന്നു. തുടർന്നിങ്ങോട്ട് പ്രമുഖരായിട്ടുള്ള പല നടന്മാരുടെയും പേരിൽ ആരോപണങ്ങളും കേസുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായിട്ട് മലയാള സിനിമാ രംഗത്ത് നടക്കുന്ന മാഫിയാവൽക്കരണത്തിനെതിരെയും സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണത്തിനെതിരെയും നമ്മൾ ഒരുപാട് ന്യൂസുകളും കാര്യങ്ങളൊക്കെ കണ്ടതാണ്. ഇതിന് തുടർച്ചയെന്നോണമാണ് നടിയായിട്ടുള്ള ഒരു യുവതിയെ ബലാത്സംഗം ചെയ്യുന്ന രീതിയിലേക്കും ആക്രമിക്കുന്ന രീതിയിലേക്കും dileep ഇൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഒരു അക്രമ സംഭവം നടത്തുകയും അതുമായി ബന്ധപ്പെട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷമാണ് HEMA COMMITTEE REPORT എന്ന രീതിയിലേക്ക് ഒരു മൂന്നംഗ കമ്മിറ്റിയെ നിയോഗിച്ച് സർക്കാർ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും അത് പഠിച്ച് റിപ്പോർട്ട് തേടുന്നതിനും വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ റിപ്പോർട്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഹേമ കമ്മിറ്റി എന്ന രീതിയിൽ ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. ഇന്നിപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് താരസംഘടനയായ അമ്മയുടെ പ്രസിഡൻറ്റ് മോഹൻലാൽ രാജിവെച്ചിരിക്കുകയാണ്. അതുപോലെ അതിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായിട്ടുള്ള മുഴുവൻ ആൾക്കാരും രാജിവെച്ച് പോയിരിക്കുകയാണ്. ഇന്നലെ പൃഥ്വിരാജ് പറഞ്ഞ കണക്കെ ഇന്ത്യയിലെ സിനിമാ രംഗത്ത് മലയാള സിനിമയിൽ നിന്നാകട്ടെ ചില പ്രധാനപ്പെട്ട ചരിത്രത്തിൽ എഴുതി വെക്കാൻ വേണ്ടി പോകുന്ന പല തീരുമാനങ്ങളും ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് എന്ന് ഇന്നലെ പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് മലയാള സിനിമ മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. പക്ഷേ കുറ്റം ചെയ്തിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും അവരുടെ രാഷ്ട്രീയം നോക്കാതെ, പദവി നോക്കാതെ അവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അതുപോലെ തന്നെ തെറ്റായ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആൾക്കാരെയും അതേ രീതിയിലുള്ള ശിക്ഷാ നടപടികൾക്ക് വിധേയരാക്കേണ്ടതുണ്ട്. തോന്നുന്നൊക്കെ ഒരവസരം കിട്ടുമ്പോൾ പറയുന്ന രീതിയിലേക്കുള്ള ആൾക്കാരും നമുക്കിടയിലുണ്ട് എന്നുള്ളത് നമ്മൾ ഓർത്ത് വെക്കണം. അതുപോലെ തെറ്റ് ചെയ്തിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാനും അവരെ ശിക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തുവാനും ഈ നാട്ടിലെ സർക്കാരിന് കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.